ഈ മേക്ക് ഓവർ എന്ന് പറയുന്ന പരിപാടി നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമാണ്. എന്ത് സാധനവും നമുക്കങ്ങനെ ചീത്തയായി പോയി എന്ന് തോന്നുന്നത് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മേക്ക് ഓവർ ചെയ്ത് എടുക്കാൻ പറ്റും. അതിനൊരു ഇൻട്രസ്റ്റ് വേണം, എന്നാലുള്ളത് ചെയ്ത ഒരു ഭംഗിയാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. ഇച്ചിരി നേരെ ചെയ്യുന്നതിനേക്കാൾ ഇച്ചിരി കഷ്ടപ്പാടായിരിക്കും അത് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ ഗിഫ്റ്റ് കിട്ടുന്ന ഐറ്റം അത് എന്താണെങ്കിലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമുക്കത് ഭയങ്കര കാര്യമായിരിക്കും. ഞാനാണെങ്കിൽ അത് അധികം ഉപയോഗിക്കാറില്ല. അതിങ്ങനെ ആ ഒരു തന്നാളുടെ ഒരു ഓർമ്മയ്ക്ക് നമുക്ക് ആ ഒരു സന്തോഷത്തിന് അതങ്ങനെ മാറ്റി വയ്ക്കുക പതിവ്. അധികമൊന്നും അതങ്ങനെ ഉപയോഗിക്കാറില്ല. അങ്ങനെ ഇരുന്നൊരു പേഴ്സാണിത്. അപ്പോൾ കുഞ്ഞ് ഈയിടെ ഇതെടുത്ത് കളിച്ച് ഇതിന് കുറേ എല്ലാം അതിന്റെ ഫ്രണ്ട് കവറിങ് ആ സംഭവം എല്ലാം ഞാൻ കളഞ്ഞ്. എന്നാലും ഞാനത് കളഞ്ഞില്ല, ഇതെടുത്ത് മാറ്റി വെച്ചു. എപ്പോഴെങ്കിലും ഇതൊന്ന് ഇതുപോലെ മേക്ക് ഓവർ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇരുന്നപ്പോൾ ഈ ക്രോഷയുടെ നൂല് ഇത് പണ്ട് എന്നോ ഏതോ കാലത്ത് ഞാൻ ഈ വാങ്ങി വെച്ച ഒരു നൂല്, അത് ഈ ഒരുമാതിരി ഫെദർ മാതിരിയിട്ട് ഉള്ള ഒരു യാണായിരുന്നു. അപ്പോൾ അത് വെച്ച് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും വിചാരിച്ച് അങ്ങനെ ഞാൻ ചെയ്തെടുത്തതാണ് കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഇതിന്റെ പുറത്ത് ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് സംഭവം സെറ്റായി. ഇപ്പോൾ അതൊരു പുത്തൻ പുതിയതുപോലെ തോന്നുന്നില്ലേ? അപ്പം മേക്ക് ഓവർ ഇങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ.